കരയാതെ കണ്ണുറങ്ങ് കുഞ്ഞുറങ്ങ്. ഉണ്ടോ? സൂപ്പർ. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇടാം, പിന്നെ വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി ഒരു എണ്ണം മതി കേട്ടോ. മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരെണ്ണം നമുക്ക് അരയ്ക്കാനെടുക്കാം. ഇത് നമുക്ക് അപ്പോൾ രണ്ട് ഇഞ്ചിയും അതുപോലെ ഇത് ഇഞ്ചിയൊക്കെ വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഇഞ്ചി അടുപ്പത്തിട്ട് വേവിച്ചിട്ട് ഞാൻ അരിഞ്ഞു വെച്ചതാണ്. ഇത് വെന്ത ഇഞ്ചിയാണ്. ആ ഇത് രണ്ടെണ്ണം ഇതിലേക്കിടാം. ഇത് തക്കാളി, നമ്മൾ അടുപ്പത്ത് വേവിച്ച തക്കാളിയാണ്. ഇതും നമുക്ക് മിക്സിയിലേക്കിടാം. ഇത് പച്ചമുളക്, പച്ചമുളക് വേവിച്ചതാണ്. ഇത് നമുക്ക് ഇതിലേക്ക് വയ്ക്കാം. ഇത് സോയാബീനാണ്. സോയാബീൻ നമ്മൾ വേവിച്ച് അരിഞ്ഞു വച്ചേക്കുകയാണ്. അതിലേക്കുള്ള മസാലയാണ് ഇത്. തക്കാളി വേവിച്ചത്, ഇഞ്ചി, ഒരു ഒരു കഷ്ണം വെളുത്തുള്ളി. ഇനി നമുക്കിതിലേക്ക് നമുക്ക് ഒരു ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മതി. പിന്നെ നമ്മൾക്ക് ചേർക്കാം. ഇപ്പം അരയ്ക്കുന്നതിന് അത് മതി. അതുപോലെ തന്നെ ഒരു കളറിന് വേണ്ടി മാത്രം നമ്മൾ മുളക് പൊടി ഇടുന്നുള്ളൂ. എരിവിനുള്ളത് പിന്നെയാണ് ഇടുക. ആയി. ഇതൊന്ന് അരയ്ക്കാനുള്ളത് പിന്നെ ആയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ അരച്ചുകൊണ്ട് വരാം. അത് നമ്മൾ അരച്ച് നല്ല നൈസായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടി വേവിച്ചത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ, ഇത് സോയാബീൻ, ഇഞ്ചി, മുളകും കൂടി നമ്മൾ വേവിച്ചെടുത്തത്. അതിലൊരു കഷ്ണം വെളുത്തുള്ളി കിടക്കുന്നുണ്ട്. ഇത് നമ്മൾ തക്കാളി അരച്ചത്, തക്കാളി മുളക് പൊടി കൂടി അരച്ചത്. ഇത് ഉരുളക്കിഴങ്ങ് വേവിച്ചത്. ഇനി നമുക്ക് തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തവയിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകട്ടെ. നമുക്ക് കടുകിടാം. രണ്ട് പെരിഞ്ചീരകം, ഇതാ ഇത്രയേ ഉള്ളൂ, അത് മതിയേ.
കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ ഒന്ന് ഓഫ് ചെയ്യാം. തീ ഓഫാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരര സ്പൂണ്, ദാ ഈ ചെറിയ സ്പൂണിന് അര സ്പൂണ് മുളക് പൊടി നമുക്ക് ഇതിലേക്കിടാം. ഇനി നമുക്ക് അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണ് നമ്മൾ ആദ്യം അതിൽ ചേർത്തിട്ടുണ്ട് മഞ്ഞൾപ്പൊടി, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി അത് രണ്ടും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കുറച്ച് ചിക്കൻ മസാല, കുറച്ചെന്ന് പറഞ്ഞാൽ ആ കാണിച്ച ചെറിയ സ്പൂണിന് രണ്ട് സ്പൂണ് ചിക്കൻ മസാല. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കാം. നമ്മൾ അരച്ചു വെച്ച തക്കാളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ തക്കാളി ഒന്ന് നമുക്ക് ഇച്ചിരി വെള്ളവും കൂടി ചേർത്തിട്ട് കുറച്ച് മിക്സിയിലൊഴിച്ചിട്ട് നമുക്ക് ഈ വെള്ളം ഇതിലേക്കങ്ങ് ഒഴിക്കാം.
നമുക്കിതിലേക്ക് ഇത്തിരി ഉപ്പിടണം. ഉരുളക്കിഴങ്ങ് വേവിച്ചതിന് ഉപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മൾ സോയാബീൻ വേവിച്ചതിന് ഉപ്പുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി മാത്രം ഉപ്പിട്ടാൽ മതി. ആ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കാം. ഇനി നമ്മളിതിലേക്ക് ഇഞ്ചി വേവിച്ചിട്ട് അരിഞ്ഞതാണ്, അതും ആ പച്ചമുളകും ഒരു വെളുത്തുള്ളിയും കൂടി അതിലിട്ടിട്ടുണ്ട്. ആ വെളുത്തുള്ളി അതിലിങ്ങനെ കിടക്കും, തന്നെ അതിൽ നിന്ന് ആയിക്കോളും. ഈ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ വേവിച്ച് വെച്ചതായതുകൊണ്ട് ഉള്ളി ഉരുളക്കിഴങ്ങും വേവിച്ച അപ്പം നമുക്ക് എളുപ്പമായി. നമുക്ക് ഇത് ഇതിലേക്ക് ഇടാം. സോയാബീൻ ഇടാം. നമ്മളെ കറി ആയിക്കൊണ്ടിരിക്കുന്ന കറി. തേങ്ങയിൽ പാല് പിഴിഞ്ഞത് അത് നമുക്കിതിലേക്ക് ഒഴിക്കാം. നമുക്ക് അടച്ച് വയ്ക്കാം. കുരുമുളക് പൊടി ഇത്തിരി ഇടാം.